Hi friends, good morning, welcome to our video. അപ്പോൾ ഇന്നലെ അത്തം കഴിഞ്ഞു, അത്തം. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ട് വീട്ടിൽ, എൻ്റെ വീട്ടിൽ. അപ്പോൾ നമ്മൾ ചിത്തിരയായിട്ട് നമുക്കൊരു പൂക്കളിട്ടാലോ? വീട്ടിലുള്ള പൂ വെച്ചിട്ട് നമുക്കൊരു പൂക്കളിടാം. അപ്പോൾ ഹാപ്പി ചിത്തിര. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു പൂക്കൊട്ടയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് ചേമ്പിലുണ്ട്. അപ്പം നമുക്ക് ആദ്യത്തെ പൂ പറിക്കാം. ഇന്നലെ മഴ പെയ്തിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഫുൾ മഴത്തുള്ളിയാണ്. നിങ്ങൾക്കറിയാലോ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന മല്ലിയ മല്ലിപ്പൂവ്. മല്ലിപ്പൂവിൻ്റെ വേറെ കളറുണ്ട്, മഞ്ഞയൊക്കെ ഉണ്ട്. നമ്മുടെ വീട്ടിലിപ്പോൾ ഈ കളറുള്ള ചുവപ്പ് മല്ലിയാണുള്ളത്. പറ്റില്ല, കണ്ടോ മഴ പെയ്തിട്ടേ മൊത്തം വെള്ളമായി. മല്ലിയുടെ കായില്ലേ, ഇതിലിപ്പോൾ കായില്ല, പക്ഷെ കായുള്ളതുണ്ടാവും. അതുള്ളിൽ നിന്ന് കഴിക്കാൻ പറ്റും. ഏട്ടൻ കഴിച്ചിട്ടുണ്ടോ പണ്ട്? ഇനി ഈ പൂ ഇവിടെ കുറേ ഉണ്ട്. കളർ കളറിൽ മൂന്ന് കളർ ഉണ്ടെന്നുണ്ട്. ഒന്ന് rose and white, purple and white, പിന്നെ ഒന്നും കൂടെ ഉണ്ട്. അതെവിടെയാണോ ചെറിയ ചെറിയ പൂവില്ലേ, നമുക്ക് കൊണ്ടുപോകണം കേട്ടോ. ഞാനിതിൻ്റെ സീ വിത്തുണ്ടല്ലോ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പോയിട്ട് പോട്ടിൽ കൊണ്ടിടാം, നിറയെ ഉണ്ടാവും. ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പണ്ടൊക്കെ അമ്മേ അമ്മ ഇങ്ങനെ ഓണ സീസൺ ആവണേ ചെണ്ടുമല്ലിയൊക്കെ വെക്കും. നിറയെ ചെണ്ടുമല്ലിയൊക്കെ ഉണ്ടാവും. കുറച്ച് മാസം മുന്നേ വെച്ചാൽ മതി, അപ്പം ഉണ്ടാവും. ഇപ്രാവശ്യം അമ്മയ്ക്ക് വിത്തൊന്നും കിട്ടിയില്ല. ഉണ്ട്, പക്ഷെ ഭംഗി കാരണം പൊട്ടിക്കാൻ തോന്നുന്നില്ല. നോക്കട്ടെ, ലാസ്റ്റ് നമുക്ക് തികഞ്ഞില്ലെങ്കിൽ പൊട്ടിക്കാം. മഞ്ഞക്കൊങ്ങിണി, മഞ്ഞ മാത്രമേ ഉള്ളൂ. പിന്നെ കുറേ വെറൈറ്റി ഉണ്ട്. ഭയങ്കര മണ, നല്ല മണം, നൊസ്റ്റാൾജിയ, പഴയ മണം. നോക്ക്, പഴയ റോസ് കണ്ടോ, നിറയുണ്ടോ? എന്താ മഴ കാരണം ഇങ്ങനെ ചാഞ്ഞു. ഈ പൂവുണ്ട് കേട്ടോ, ഇത് പേരറിയില്ല. പിന്നെ ഇവിടെ വേറൊരു ഇതുണ്ട് കേട്ടോ, അതിന് പേരൊന്നും അറിയില്ല. മഴ കൊണ്ടിട്ടേ അത് വെള്ളമില്ലൊക്കെ, കുഴപ്പമില്ല. അയ്യോ, രണ്ട് തരം ചെമ്പരത്തി കായിട്ടില്ല. ആ വെള്ളം റെഡ്.
അതിലെത്രയേ ഉള്ളൂ? ഉണ്ടോ?
മതിയാ, അത് മതിയാ.
ആ പോരാ, അവിടെ തോട്ടിയിരിക്കുന്നുണ്ട്. ആ ഇത് മറ്റേ അഞ്ചേതള്. ഇതിന്റെ പ്രത്യേകത ഉണ്ട് കേട്ടോ. രണ്ട് നില രണ്ട് രണ്ട് നിലയുള്ളതും പിന്നെ ആ സാധാരണ അഞ്ചേതളൊക്കെ ഒരേ ചെടിയിലുണ്ടാവണേ. എന്നാ കണ്ടോ, അതൊക്കെ ഒരേ ചെടിയാണേ
ഇത് പോയിട്ടാ
ഗൈസ്. അത് അതിന്റെ പൊട്ടിച്ചിട്ടു.
പ്രോബ്ലമാണ്.
ഈ മഞ്ഞപ്പൂ പൊട്ടിക്കണ നോക്ക്, കൊള്ളാമ്പി. എനിക്കത് എത്തില്ല.
ഉം.
ഒന്ന് മതി, ബാക്കി ആയിട്ടില്ല.
പൊടിച്ചോ.
ഓക്കെ, പക്ഷെ ഇട്ടുണ്ടെങ്കിൽ പോകുന്നാലും കുഴപ്പമില്ല.
ആ കാണിച്ചോ.
തുമ്പ തുമ്പ ഉണ്ടാവില്ല. വേണം അയ്യോ, ഞാൻ നാശിക്കില്ല. പക്ഷേ ഒന്ന് ശരിയാക്കി നോക്കാലോ. വെക്കാൻ പറ്റും നോക്കാം. ജസ്റ്റ്
ഉം.
ഒരു ഈ പർപ്പിൾ കളറില്ലേ, പർപ്പിൾ കളർ.
ഉം. വേണോ ഇനി വേണോ?
ആ അവസാനം പൊട്ടിച്ചു.
ഉം. ഉം.
ഓർക്കിഡ് അവസാനം പൊട്ടിച്ച് ഒരു നാലെണ്ണം. ഓക്കെ, എനിക്കൊന്ന് നോക്കിയോ കേട്ടാ. ചെയ്യാം.
സെൻറ്ററിലൊക്കെ പോകണത് പ്രശ്നം, സെൻറ്റർ വിട്ട് പോകും. ഉണ്ട് ഏകദേശം ഒരു സെൻറ്റർ. മൂന്ന് നാല് ഇരിക്കവിടെ. അപ്പൊ വീഡിയോയിൽ
എന്താ ഇവിടെ
വെക്കിയതില്ല, ഇവിടെ വെക്കി, ഇങ്ങനെ വെക്കി. അങ്ങനെ നമ്മുടെ പൂക്കളൊക്കെ ഇവിടെ റെഡിയാണ്. ഇതാണ് നമ്മുടെ സിമ്പിൾ പൂക്കളം, നമ്മുടെ വീട്ടിലുള്ള പൂ വെച്ചിട്ടുള്ള പൂക്കളം. പണ്ടൊക്കെ ഇങ്ങനെ തന്നെ ഇടാം അല്ലേ? പിന്നെ ഇവിടെ ഇൻ്റർലോക്കായ കാരണം നമുക്ക് ചാണകം മെഴുകിയിട്ട്, പണ്ടൊക്കെ ചാണകം മെഴുകിയിട്ടൊക്കെ ഇടും. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇൻ്റർലോക്ക് അല്ലേ, അതുകൊണ്ട് ചാണകം മെഴുകാനോ ഒന്നും പറ്റില്ല. നമ്മൾ ജസ്റ്റ് പൂക്കളിട്ട്. അങ്ങനെ നമ്മുടെ ചിത്ര ദിവസത്തെ പൂക്കളിട്ടു. അപ്പോൾ നമ്മുടെ പൂക്കളം വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.